ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ.
അഭിഷേകം ചെയ്യണേ, നൽകണേ.
ആത്മാവാം ദൈവമേ വരണേ,
എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
വസിക്കാൻ വരണേ.
ആത്മാവാം ദൈവമേ വരണേ. യേശുവേ, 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 യേശുവേ.
ഉള്ളിൽ വസിക്കാൻ വരണേ.
ആരാധന, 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 ആരാധന.
രോഗത്താൽ ഞാൻ വലഞ്ഞിടുമ്പോൾ സൗഖ്യമായി നീ എന്നിൽ വരണേ.
യേശുവേ, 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 യേശുവേ. പരിശുദ്ധാത്മാവ് ഇറങ്ങി വരണമേ യേശുവേ. ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
രോഗത്താൽ ഞാൻ വലഞ്ഞിടുമ്പോൾ സൗഖ്യമായി നീ എന്നിൽ വരണേ.
യേശുവേ, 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 യേശുവേ. പരിശുദ്ധാത്മാവ് നിറയട്ടെ യേശുവേ. ആരാധന, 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 ആരാധന.
ആത്മാവാം ദൈവമേ വരണേ,
യേശുവേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
വസിക്കാൻ വരണേ.
ദൈവമേ വരണേ,
വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വര. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാളിന് ഒരുക്കമായി നമ്മൾ നടത്തുന്ന ദിവ്യകാരുണ്യ ആരാധനയുടെ മൂന്നാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈശോയെ നന്ദി പറയുന്നു. ഈ സന്ധ്യാസമയം അങ്ങയോട് തായിരിക്കുവാൻ അങ്ങ് കൃപ നൽകിയതിന് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. എല്ലാ ദൈവമക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ അവസരം കിട്ടിയതിന് യേശുവെ ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ഈശോയുടെ വചനത്താൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഈശോയുടെ വചനത്താൽ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഈശോയുടെ വചനത്താൽ ഞങ്ങളെ നയിക്കണമേ. യെശയ്യായുടെ പുസ്തകത്തിൽ അൻപത്തൊന്നാം അധ്യായം രണ്ടാം തിരുവചനം ഇങ്ങനെ പറയുന്നു: നിങ്ങളുടെ പിതാവായ അബ്രാഹത്തെയും നിങ്ങളെ വഹിച്ച സാറായെയും നോക്കുവിൻ. അബ്രാഹം ഏകനായിരിക്കെ ഞാൻ അവനെ വിളിച്ചു, ഞാൻ അവനെ അനുഗ്രഹിച്ചു, അവൻ വർദ്ധിച്ചു പെരുകി, കർത്താവ് സിയോനെ ആശ്വസിപ്പിക്കും. കർത്താവ് അബ്രാഹത്തെ വിളിച്ചു, അബ്രാഹത്തെ അനുഗ്രഹിച്ചു, അവൻ വർദ്ധിച്ചു പെരുകി, സിയോനെ ആശ്വസിപ്പിക്കും. കർത്താവ് യേശുവെ, അബ്രാഹത്തെ വിളിച്ചവൻ, വിശ്വാസത്തിന്റെ പിതാവായ അബ്രാഹത്തെ നയിച്ചവൻ, ഞങ്ങൾക്കെന്നും വിശ്വാസത്തിന്റെ വലിയ ശക്തിയായി മുൻപിൽ മാതൃകയായി അബ്രാഹത്തെ ഞങ്ങൾക്ക് നൽകിയ ദൈവമേ, നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അബ്രാഹത്തെ വിളിച്ചു, അബ്രാഹത്തെ അനുഗ്രഹിച്ചു, വർദ്ധിച്ചു പെരുകി. വിളിച്ചു, അനുഗ്രഹിച്ചു, പെരുകി. ഞങ്ങൾ സെമിനാരിൽ ചേരുമ്പോഴൊക്കെ ആദ്യം പഠിപ്പിക്കുന്ന പാട്ടാണ് ദൈവവിളിയെക്കുറിച്ചുള്ള പാട്ട്. വിളിച്ചെന്നെ അനുഗ്രഹിച്ചു, വിളിച്ചവൻ നാഥനല്ലോ. വിളിച്ചെന്നെ അനുഗ്രഹിച്ചു, വിളിച്ചവൻ നാഥനല്ലോ. അതെ, നിന്നെ വിളിക്കുന്നവൻ നാഥനാണ്, വിളിച്ചെന്നെ അനുഗ്രഹിച്ചവനാണ്. ഈ അനുഗ്രഹം എത്രമാത്രം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇനി വിലയിരുത്തേണ്ടത്.
പരിശുദ്ധ അമ്മയെ നമുക്ക് നൽകി നമ്മെ അനുഗ്രഹിച്ചു. യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം പതിനേഴാം തിരുവചനം. ഈശോയുടെ കുരിശിൻ്റെ അരികിൽ പരിശുദ്ധ അമ്മയുണ്ടായിരുന്നു. യോഹന്നാൻ, വിശുദ്ധ യോഹന്നാൻ ഉണ്ടായിരുന്നു. മഗ്ദലേന മേരി ഉണ്ടായിരുന്നു. ഈശോ എന്താ പറഞ്ഞത്? ഇതാ നിന്റെ അമ്മ. വിളിച്ചെന്നെ അനുഗ്രഹിച്ചു. ഈ ലോകമെമ്പാടും സകല ജനതയ്ക്കും കർത്താവ് ഇതാ നിങ്ങളുടെ അമ്മ എന്ന് പറഞ്ഞ് നൽകി. ഇതാ, അതൊരു സമർപ്പണമാണ്. നിന്റെ എന്നുള്ളത് അത് വലിയൊരു ശക്തിയാണ്. അമ്മ എന്ന് പറയുന്നത് അത് നമുക്ക് വലിയ വിളക്കാണ്. ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വേണ്ടി യോഹന്നാനോട് പറഞ്ഞു, ഇതോ നിന്റെ അമ്മ. ആരാണ് നിന്റെ അമ്മ? ദൈവവചനം സ്വീകരിക്കുന്നവനാണ്, സ്വീകരിക്കുന്നവളാണ് എൻ്റെ അമ്മ. ദൈവവചനം അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് എൻ്റെ അമ്മ. അതെ, ഈ അമ്മയെയാണ് നമ്മൾ ഈ ദിവസങ്ങൾ ധ്യാനിക്കുന്നതും അറിയുന്നതും. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന് ഒരുക്കമായി നമ്മൾ നടത്തുമ്പോൾ പരിശുദ്ധ അമ്മയെ കൂടുതൽ അറിയുവാനായിട്ട് പരിശുദ്ധ അമ്മയെക്കുറിച്ച് കേൾക്കണം. ഒരുപാട് പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള സന്ദേശങ്ങളുണ്ട്, അതെല്ലാം കേൾക്കണം. പരിശുദ്ധ അമ്മയെക്കുറിച്ച് കേട്ട് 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 പരിശുദ്ധ അമ്മയുടെ വലിയ നന്മകളും പുണ്യങ്ങളും ഹൃദയത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ മനസ്സിൽ എന്നും എന്നും സ്വരൂപിക്കുവാൻ സാധിക്കട്ടെ. അതിനായി പരിശുദ്ധ അമ്മ നമ്മെ ശക്തിപ്പെടുത്തട്ടെ. പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെയുണ്ട്. ശിഷ്യന്മാർക്ക് ശക്തി കൊടുത്ത പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. കർത്താവ് വിളിച്ചു, അനുഗ്രഹിച്ചു. വിളിക്കുമ്പോൾ ഒരുപാട് പരീക്ഷണങ്ങളുണ്ട്, ഒരുപാട് ത്യാഗങ്ങളുണ്ട്, ഒരുപാട് സഹനങ്ങളുണ്ട്. അബ്രാഹത്തെ വിളിച്ചു, സഹനങ്ങളുണ്ട്. മോറിയ മലയിലേക്ക് കയറി വിറക് ചുമന്നു, മകനെ ചുമന്നു, സഹനങ്ങളുണ്ട്. വധിക്കാൻ പോകുക, ബലിയർപ്പിക്കാൻ പോവുകയാണ്. സഹനത്തിൻ്റെ പാരമ്യത്തിൽ നിൽക്കുമ്പോഴും കർത്താവ് ഇടപെട്ടു. ഞാൻ നിന്നെ പരീക്ഷിക്കുകയായിരുന്നു. ദൈവമകനെ, ദൈവമകളെ, നിന്നെ പലപ്പോഴും കർത്താവ് പരീക്ഷിച്ചു കൊണ്ടിരിക്കുക. നീ ജയിക്കുകയാണോ തോൽക്കുകയാണോ ചെയ്യുന്നത്? ഞാൻ വിശുദ്ധ ബലിയിൽ എല്ലാ ദിവസവും പങ്കെടുക്കുന്നു, വിശുദ്ധ കുർബാന അർപ്പിക്കുന്നു, ഞാൻ കുടുംബപ്രാർത്ഥന ചൊല്ലുന്നു, എല്ലാം ഞാൻ സഹായം ചെയ്യുന്നു. പിന്നെ എന്തുകൊണ്ട് കർത്താവ് എനിക്കിത് തന്നു, ഈ ദുഃഖം തന്നു, ഈ വേദന തന്നു? ഇനി ഞാൻ കുർബാനയ്ക്ക് പോകുകയില്ല, ഞാൻ പ്രാർത്ഥനയ്ക്ക് പോവുകയില്ല, ഞാൻ ദൈവത്തെ കൂട്ടുപിടിക്കുകയില്ല, ഞാൻ പോവുകയാ, ഞാൻ മാറുകയാണ്. അബ്രാഹം അങ്ങനെ ചെയ്തില്ല. അബ്രാഹം കൂടെ കൂടെ കർത്താവിനെ വിളിച്ചു, കർത്താവ് അവനെ അനുഗ്രഹിച്ചു. നീയും നിന്റെ ജീവിതത്തിൽ ഒരിക്കലും കർത്താവിന് വിട്ടുപോകാതെ മറന്നു പോകാതെ കൂടെ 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 പിടിക്കണം. അത് ചിലപ്പോൾ മരണം വരെ കത്തിയെടുത്ത് ഉയർത്തുവരെ പിടിക്കേണ്ടി വരും. പിടിച്ചു, പിടിക്കണം. അവിടെയാണ് നിലനിൽപ്പേ ഉള്ളൂ. അതുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ അബ്രാഹം നമുക്ക് ചെയ്യുന്ന വലിയ സാന്നിധ്യവും സ്മരണയും സാമീപ്യവും വഴികളും നമുക്കും കൈപിടിച്ചൊതുക്കുവാൻ സാധിക്കട്ടെ. അതിനായി പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ, പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കാനായിലെ കല്യാണ വിരുന്നിലെല്ലാം അറിഞ്ഞുകൊണ്ട് പ്രവർത്തിച്ച പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബത്തെയും കടന്നു വന്ന് അറിയുവാനും അറിഞ്ഞത് പങ്കുവയ്ക്കുവാനും കർത്താവിന് കൃപ ഒഴുകുവാനും കാരണമാകട്ടെ. പരിശുദ്ധമ്മ ചെല്ലുന്നിടം പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. എലിസബത്ത് നിറഞ്ഞു, സ്നാപകയോഹന്നാൻ നിറഞ്ഞു, ഭവനം നിറഞ്ഞു. പരിശുദ്ധാത്മാവ് ശിഷ്യന്മാരുടെ ഇടയിൽ പരിശുദ്ധ അമ്മ ഇരുന്നു, പരിശുദ്ധാത്മാവ് നിറഞ്ഞു. എല്ലായിടത്തും പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം. നീയും എവിടെ പോകുമ്പോഴും പരിശുദ്ധാത്മാവിനെ കൊടുക്കാൻ സാധിക്കണം. നീ ചെല്ലുന്നിടം പരിശുദ്ധാത്മാവ് നിറയുന്നുണ്ടോ? ചെല്ലുന്നിടം പരിശുദ്ധാത്മാവിനെ അനുഭവിക്കുന്നുണ്ടോ? ചെല്ലുന്നിടം ആശ്വാസം ഉണ്ടാകുന്നുണ്ടോ? പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ആത്മാവ് നിറയട്ടെ. നമ്മുടെ ഈ ജനനത്തിരുന്നാളിൽ നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ യുവതി യുവാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, എല്ലാ യുവതി യുവാക്കളെയും ആശീർവദിക്കണമേ. ഞങ്ങൾ ഇരുപത്തെട്ട് കുടുംബ കൂട്ടായ്മയിലെ ഏകദേശം അറുന്നൂറ്റി ഇരുപത്തഞ്ചോളം യുവജനങ്ങളിൽ ഏകദേശം പകുതിയിലധി പകുതിയിൽ താഴെ പെൺകുട്ടികളാണ്. ഈ കന്യകകളായ ഈ പെൺകുട്ടികളെ യുവതികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുമേൽ കരം നീട്ടി സ്പർശിക്കണമേ, അവരെ വഴി നടത്തണമേ, സ്വീകരിക്കണമേ. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. പരിശുദ്ധാത്മാവേ, യുവതികളിൽ അങ്ങ് നിറയണമേ. യുവതികളിൽ എല്ലാവരും മാറ്റം വരുത്തണമേ. കർത്താവിനോട് ചേർത്ത് നിർത്തുവാൻ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, അതിനായി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവിനെ വിളിച്ചുകൊണ്ട് ഈശോയെ ഈ മക്കൾ നിറയണമേ യാചിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
ഭാരത്താൽ ഞാൻ തളർന്നിടുമ്പോൾ ശക്തിയായി എന്നിൽ നിറഞ്ഞിടണേ. ഭാരത്താൽ ഞാൻ തളർന്നിടുമ്പോൾ ശക്തിയായി എന്നിൽ നിറഞ്ഞിടണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.